വിക്സ്മാർട്ട് പി വി ടി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ നിന്നുള്ള നിയമന അറിയിപ്പാണ്. ജോലി ഒഴിവുകൾ: part time, full time, internship. ഒന്ന്, സെയിൽസ് എക്സിക്യൂട്ടീവ് റീറ്റെയിൽ. രണ്ട്, സെയിൽസ് എക്സിക്യൂട്ടീവ് മൊത്തവ്യാപാരം. മൂന്ന്, മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റ്. നാല്, കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ്. അഞ്ച്, വെയർഹൌസ് ഹെൽപ്പർ. സ്ഥലം: വിക്സ്മാർട്ട് പി വി ടി ലിമിറ്റഡ്, തുറക്കൽ, മഞ്ചേരി, കേരളം. അപേക്ഷിക്കേണ്ട വിധം: നിങ്ങളുടെ സിവി ഇമെയിൽ ചെയ്യുക H R at Wixmart dot I N. സംശയങ്ങൾക്ക് വിളിക്കുക ഒമ്പത് അഞ്ച് ആറ് ഏഴ് പൂജ്യം അഞ്ച് ഒന്ന് ആറ് ആറ് ആറ്. യൂണിറൈഡ് ഹോണ്ടയിൽ തൊഴിൽ അവസരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഹോണ്ട ഡീലർഷിപ്പ് മലപ്പുറം ജില്ലയിലെ വിവിധ ബ്രാഞ്ചുകളിൽ പുതിയ നിയമനങ്ങൾ നടക്കുന്നു. തസ്തികകളും യോഗ്യതകളും: ഒന്ന്, സെയിൽസ് ഓഫീസർ. യോഗ്യത ബിരുദം, പ്ലസ് ടു. പ്രവൃത്തി പരിചയം ആവശ്യമായിട്ടില്ല. രണ്ട്, സെയിൽസ് ഇൻചാർജ്. യോഗ്യത ബിരുദം, പ്രവൃത്തി പരിചയം കുറഞ്ഞത് ഒന്ന് വർഷം. മൂന്ന്, സ്പെയർ പാർട്സ് അസിസ്റ്റന്റ് ട്രെയിനി. യോഗ്യത plus two, I T I, polytechnic. നാല്, മെക്കാനിക് ട്രെയിനി. യോഗ്യത plus two, I T I, polytechnic. അഞ്ച്, വാഷിംഗ് സ്റ്റാഫ്. യോഗ്യത അടിസ്ഥാന വിദ്യാഭ്യാസം മതിയാകും. പ്രവൃത്തി കേന്ദ്രങ്ങൾ: കോട്ടക്കൽ, വേങ്ങര, മലപ്പുറം, എടപ്പാൾ, നിലമ്പൂർ, ചങ്ങരംകുളം, പൊന്നാനി. അധിക വിവരങ്ങൾക്ക് ബന്ധപ്പെടുക എട്ട് അഞ്ച് എട്ട് ഒമ്പത് എട്ട് ആറ് ആറ് എട്ട് എട്ട് എട്ട്, എട്ട് അഞ്ച് ഒമ്പത് മൂന്ന് ഒമ്പത് ആറ് ആറ് എട്ട് എട്ട് എട്ട്. Email H R D Uniride at Gmail dot com. Bank of Baroda recruitment രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. തസ്തികകൾ: മാനേജർ, ഫയർ സേഫ്റ്റി ഓഫീസർ, മറ്റ് സാങ്കേതിക പ്രൊഫഷണൽ തസ്തികകൾ. മൊത്തം ഒഴിവുകൾ നാൽപ്പത്തിയൊന്ന്. യോഗ്യത ഏതെങ്കിലും ബാച്ചിലർ ബിരുദം, ബി ഇ, ബി ടെക്, ഉദാഹരണത്തിന് സിവിൽ, മെക്കാനിക്കൽ, ഫയർ എഞ്ചിനീയറിംഗ് തുടങ്ങിയ വിഭാഗങ്ങൾ. M S C, M C A തുടങ്ങിയ പി ജി യോഗ്യതകളും ചില തസ്തികകൾക്ക് ആവശ്യമായിരിക്കും. പ്രധാന തീയതികൾ: ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്ന്. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ട്. അപേക്ഷിക്കേണ്ട വിധം: ഔദ്യോഗിക website H T T P S colon double slash W W W dot bank of Baroda dot I N. അതിൽ കരിയേഴ്സ് സെക്ഷനിൽ നിന്ന് റിക്രൂട്ട്മെന്റ് സെക്ഷനിലേക്ക് പോയി അപേക്ഷ നൽകുക. U P S C E P F O recruitment രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. U P S C E P F O recruitment രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. E P F C vacancies. സംഘടന: Employees Provident Fund Organisation E P F O. Recruiting Authority: Union Public Service Commission U P S C. തസ്തികകൾ: ഒന്ന്, Assistant Provident Fund Commissioner A P F C. രണ്ട്, Enforcement Officer, Accounts Officer. Overall ഒഴിവുകൾ ഇരുന്നൂറ്റി മുപ്പത്. യോഗ്യത കുറഞ്ഞത് ഒരു ബാച്ചിലർ ബിരുദം, ബാച്ചിലർ എസ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം.
തീയതികൾ. അപേക്ഷ ആരംഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊമ്പത്. അവസാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനെട്ട്. അപേക്ഷാ portal H T T P S colon double slash U P S C online dot N I C dot I N.